N I N M fashion. ഇന്ന് നമ്മൾ എഗെയിൻ 10 രൂപയുടെ beads കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് 10 രൂപയിൽ ഇനി ബാക്കി ബാക്കി എന്ന് കുറേ മെസ്സേജസ് വന്നു. അതുകൊണ്ട് മാത്രമാണ് ചെയ്യണത്. പിന്നെ alligator clip, tic tac, then ബാക്കിയുള്ള ഐറ്റംസ് ഗ്ലിറ്റർ ഫോം ഷീറ്റൊക്കെ നോർമൽ റേറ്റിലേക്ക് തന്നെ മാറിയിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും 10 രൂപ ഓഫർ കഴിഞ്ഞതായിട്ട് പറയുകയും കൂടി ചെയ്യാണ്. അപ്പോൾ then satin ribbon അങ്ങനത്തെ ഐറ്റംസൊക്കെ 10 രൂപ തന്നെയാണ് കേട്ടോ. Then golden beads അങ്ങനെയുള്ളതൊക്കെ 10 രൂപയിൽ തന്നെ തുടരും. പിന്നെ ചില റിബണുകളും then ചില ഹെയർ ബാൻഡ്സ് അതൊക്കെ 10 രൂപ തന്നെയാണ്. ജാസ്മിൻ ബഡ്സ് 10 രൂപയ്ക്ക് അവൈലബിൾ ആണ്. അങ്ങനത്തെ ചില ഐറ്റംസൊക്കെ 10 രൂപയ്ക്ക് തന്നെ ഉണ്ട്. അപ്പം ഇത് കൂടി കാണിച്ചു തരാം. ഇത്രയും ഐറ്റംസ് മാത്രമേ എൻ്റെ കയ്യിൽ ബാക്കിയുള്ളൂ. അപ്പം ഇനി അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു ബീഡാണ്. ഇതിന് മാത്രം ലെയറിന് 15 രൂപയാണ്. ഇത് എൻഡ് ബീഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തോന്നുന്നു. കുറച്ചുകൂടി ചെറുതാണ്. പക്ഷെ നിങ്ങൾക്ക് ടിയാരാസൊക്കെ ഇല്ലേ, ഈ ഹെയർ വൈനൊക്കെ മേക്ക് ചെയ്യാൻ നല്ല ബെസ്റ്റാട്ടോ. അത് കുറച്ചുകൂടി നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. Then അടുത്തതാണ് ഈ കളറാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഫോട്ടോയിൽ കാണുന്ന കളർ തന്നെയാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലൊരു ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഓറഞ്ച് തന്നെ. അപ്പോൾ ബീഡ്സിൻ്റെ സൈസ് എക്സാക്റ്റായിട്ട് എനിക്കറിയില്ല, 3 mm ആണെന്ന് തോന്നുന്നു. ഇത് നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, ഇതാ ദൂരേന്ന് കാണിച്ചു തരാം. അടുത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര വലുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു സൈസ് നിങ്ങൾ കാണുന്ന സൈസ് തന്നെയാണ് ഇതിൻ്റെ ഇതുള്ളത്. വൈറ്റ് കുറച്ചൊരു ചെറുതാണ്, ഇതിനെക്കാട്ടും അപേക്ഷിച്ച് അത്ര ചെറുതല്ല, പക്ഷെ ഒരേ mm ആണ്, ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. Then yellow, നല്ല യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടിയാരാസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതാ ഇതുണ്ടോ, ഇതും ഇത് നല്ല മാച്ചാണ്. അതേപോലെ ഇതും വൈറ്റും നല്ല മാച്ചാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതിനോട് കൂടി എല്ലാ കളേഴ്സും ഞാൻ വാങ്ങിച്ച കളേഴ്സും എല്ലാം തമ്മിലും മാച്ചാണ്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ ഇതും ഈ കളേഴ്സും വന്നാലും നല്ല ഭംഗിയാണ്. നല്ല ആരും ട്രൈ ചെയ്യാത്ത ഒരു കളർ കോംബോ ആയിരിക്കും കണ്ടോ ഇത് തമ്മിലൊക്കെ. ഇപ്പോൾ നല്ല വെറൈറ്റി ഫീൽ ചെയ്യും നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സിന്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പല ഐറ്റംസ്, ടിയാരാസ് മാത്രമല്ല ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡും ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. ഫ്ലവേഴ്സും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് പിന്നെ അടുത്ത് വരുന്ന കളർ എന്ന് പറഞ്ഞാൽ. ഇതൊന്നും അങ്ങനെ അവൈലബിൾ അല്ലാത്ത കളേഴ്സ് ആട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഞാൻ സെലക്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ല. Then ഇത് വൈറ്റ് അല്ല കേട്ടോ. വൈറ്റും നേരത്തെ കാണിച്ച ഈ കളറില്ലേ അതുമല്ല, ഇതിനെക്കാട്ടൊരു ലൈറ്റ് ഷെയ്ഡാണ്. പക്ഷേ നിങ്ങൾ ഈ ഡാർക്കിൻ്റെ കൂടെ ഈ ഡാർക്കിൻ്റെ കൂടെയൊക്കെ പക്കാ നിങ്ങൾക്ക് മാച്ച് ആയിരിക്കും കേട്ടോ. അങ്ങനെ എടുത്തതാണ്. Then ഇതൊരു വൈറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ 1 ലെയറിന് ഇത് എത്ര ലെങ്ത്ത് വരും കാണുന്നുണ്ടോ?
വൺ ലെയറിന് വരുന്നത് 10 രൂപയാണ്. പക്ഷേ ഒരൊറ്റ ലെയറായിട്ട് സെയിൽ ചെയ്യണില്ല കേട്ടോ. നിങ്ങളൊരു 10 ലെയർ വാങ്ങിക്കണം, അങ്ങനെ ഒരു കളേഴ്സ് അവൈലബിൾ ആയിരിക്കുള്ളൂ. 10ഉം 10 കളറായിട്ട് കിട്ടില്ല. 10 ലെയറുള്ള ഒരു കളർ തന്നെ നിങ്ങൾ വാങ്ങിക്കണം, 100 രൂപയാകും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അഥവാ ഫോട്ടോ എടുത്ത് അയക്കുമ്പം എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് സാധനങ്ങളും ടിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ടിക്ക് ചെയ്തിട്ട് മാത്രം എനിക്ക് അയക്കുക. പലപ്പോഴും പ്രശ്നമുണ്ടായി. കാരണം നമ്മൾ പറയുമ്പോൾ എനിക്ക് ഇപ്പം കുറച്ച് നേരത്തെ ഒരു കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞു. അവരെനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നത് ഹെയർ ബാൻഡ് 5 എന്നായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഹെയർ ബാൻഡ് എന്ന് പറയുന്നത് ഞാൻ പറയണത് വെച്ചാൽ തലയിൽ റാ പോലെ വെക്കണ സംഭവമില്ലേ, അതാണ് ഞാൻ ഹെയർ ബാൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അവരെനിക്ക് തന്നത് ഹെയർ ബാൻഡ് 3. അപ്പം ഞാൻ ആ ഹെയർ ബാൻഡാണ് 3 എണ്ണം വെച്ചത്. പക്ഷെ അവരുദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഹെയർ ബണ്ണായിരുന്നു. അതായത് അതിന് ഞങ്ങളവിടേക്ക് ബണ്ണ് എന്നാണ് പറയുക. ആ കാർഡിൽ ഒരു 5-8 എണ്ണം ഉണ്ടായിരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ചില മിസ്റ്റേക്കുകളൊക്കെ പറ്റി. ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്നും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായിരുന്നു അത്. അപ്പം ഞാൻ ഹെയർ ബാൻഡ് എന്ന് അവർ പറഞ്ഞുകൊണ്ട് ഹെയർ ബാൻഡ് തന്നെ വെച്ചു. അപ്പോൾ അവർ ഉദ്ദേശിച്ചത് ചില ആൾക്കാരൊക്കെ അങ്ങനെയുണ്ട്, പോം പോം പോളൻ ഇതൊക്കെ കൺഫ്യൂഷൻസ് ഉള്ള ആൾക്കാരുണ്ട് പേര്. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. ഇനി കളേഴ്സ് ആർതും വ്യത്യാസമാവണ്ട. പിന്നെ അന്നത്തെ ആ 10 റുപ്പീസിൻ്റെ ഓഫർ കഴിഞ്ഞ പിന്നെ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അന്ന് 50-60 ഒക്കെ പാക്കിങ് ചെയ്തുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പാക്ക് ചെയ്യുന്നതിൻ്റെ മുൻപേ ഒന്നും ഫോട്ടോ എടുത്ത് അയച്ച് ചോദിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇൻകൺവീനിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി പറയാണ്. പിന്നെ വലിയ തെറ്റുകളൊന്നും വലിയ കംപ്ലയിൻറ്റ്സ് ഒന്നും ആരും പറഞ്ഞില്ല. അവരും കുഴപ്പമൊന്നും പറഞ്ഞില്ല കേട്ടോ. അവരും ഓക്കെ പറഞ്ഞതാണ്. അവരും അങ്ങനെ ഞാൻ പറ്റിച്ചു എന്ന് അങ്ങനത്തെ രീതിയിലൊന്നും സംസാരിച്ചിട്ടില്ല കേട്ടോ. ഞാനും അവരോട് പറഞ്ഞു, എനിക്കാരെയും പ്രൊഡക്റ്റ് 100% സാറ്റിസ്ഫാക്ഷനോട് കൂടി വാങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ലാണ്ട് ഇപ്പോൾ ഞാനും അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ആ ഓഫറിൽ കൊടുത്ത ഒരു പ്രൊഡക്റ്റിൻ്റെ മുകളിലും ഞാനൊരു പ്രോഫിറ്റ് എടുത്തില്ല. നിങ്ങൾക്ക് വാങ്ങിക്കുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും. ഇപ്പോൾ ആലിഗേറ്റർ ക്ലിപ്പിൻ്റെ റേറ്റും എല്ലാത്തിൻ്റെ റേറ്റും നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. Then ആ ഈ ഒരു സ്റ്റോൺ ഷീറ്റിനൊക്കെ 20 റുപ്പീസ് വരുന്നത് 10 രൂപയ്ക്കാണ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊന്നും അധികം പ്രോഫിറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ടിക്ക് ചെയ്തിട്ട് മാത്രം അയയ്ക്കുക. ഇനിയിപ്പോൾ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ മുൻപും അയക്കുന്നതിൻ്റെ മുൻപൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അയക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ആർക്കും വരില്ല എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഈ ഒരു ഇതന്നെ ബിസിനസ് തന്നെ നിർത്തിയാലോ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒന്നാമത് നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരല്ലേ. ഞാനും പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട്. കാരണം ഇപ്പോൾ എല്ലാ മെറ്റീരിയൽസും എൻ്റെ കയ്യിലില്ലാത്തപ്പോൾ അല്ലെങ്കിൽ ഞാൻ നാട്ടിലായിരിക്കുമ്പോഴൊക്കെ എന്താ വെച്ചാൽ ഞാനും പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ പെട്ടെന്നില്ലെങ്കിലൊക്കെ. അപ്പോൾ എനിക്കറിയാം ഓരോന്നിൻ്റെയും ഷോപ്പിൽ വാങ്ങിക്കുന്ന റേറ്റ് കറക്റ്റായിട്ട് എനിക്കറിയാം. ഞാൻ എത്ര രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നതെന്നും എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ ഒരു റേറ്റിലുള്ള വ്യത്യാസം.
പക്ഷേ എന്നിട്ട് പോലും എനിക്കൊരു സന്തോഷമില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് നിർത്തിയാലോ എന്ന് വിചാരിക്കുക കുറേ കാലത്തേക്ക്. അതായത് ഇപ്പോൾ എന്നോടൊരു അലിഗേറ്റർ ക്ലിപ്പ് ചോദിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടായ ഒരു കസ്റ്റമർ അലിഗേറ്റർ ക്ലിപ്പ് ചോദിച്ചു. അപ്പോൾ ഞാനതിൻ്റെ സെൻറ്റിമീറ്റർ കണക്ക് ടാപ്പ് വെച്ചിട്ടുള്ള ഫോട്ടോ ആണ് അവർക്ക് അയച്ചത്. അവർ ഓക്കെ പറഞ്ഞു, പ്രൊഡക്റ്റ് വാങ്ങി. പ്രൊഡക്റ്റ് കിട്ടിയപ്പോൾ പറയണേ ഇത് ചെറുതാണ്, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ ആരെയും ഒരിക്കലും പറ്റിക്കണമെന്ന് യാതൊരു ഉദ്ദേശവും എനിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കി കൺഫേം ചെയ്തിട്ട് മാത്രം വാങ്ങിക്കുക. പലരും ഉണ്ട് പേയ്മെൻറ്റ് അയച്ചു പോവും, പിന്നെ ഒന്നും ഉണ്ടാവില്ല, അഡ്രസ്സ് അയച്ചു തരില്ല. അഡ്രസ്സിന് പറഞ്ഞാലും പറഞ്ഞാലും വിളിച്ചാലൊന്നും കിട്ടൂല, അഡ്രസ്സ് അയക്കൂല. അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. ചിലർ അഡ്രസ്സ് മാത്രം അയച്ചിട്ട് പോകും, പേയ്മെൻറ്റ് അയക്കൂല. ഞാൻ വലിയ ലിസ്റ്റൊക്കെ എടുത്ത് എമൗണ്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു, പിന്നെ അവരുടെ അഡ്രസ്സേ കാണില്ല. അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ ചിലർ വെറുതെ വെറുതെ ഇങ്ങനെ പ്രോഡക്റ്റിൻ്റെ ഇത് ഡീറ്റെയിൽസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. വീഡിയോസിൽ എത്ര കറക്റ്റായിട്ട് പ്രൈസ് ഇട്ടാലും അങ്ങനെ ആൾക്കാരുണ്ട്. അപ്പോൾ പല ടൈപ്പിലുള്ള ആൾക്കാരും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിക്കുക ഇത് കുറച്ച് കാലത്തേക്ക് നിർത്തിയാലോ എന്നുള്ളത്. അപ്പം ഞാൻ ഒരു മിനിമം ഓർഡർ പോലും പറഞ്ഞിട്ടില്ല, കാരണം എല്ലാവരും വാങ്ങിച്ചോട്ടെ എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ പൈസ ഇല്ലാത്തവരും ഇപ്പോൾ പല ആൾക്കാരും മിനിമം ഓർഡേഴ്സൊക്കെ വെക്കാറുണ്ട്, 500 300 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനങ്ങനെ വെക്കാത്ത വെച്ചാൽ 100 രൂപ ഉള്ളവരും പ്രൊഡക്റ്റ് വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണു. അപ്പം നമുക്കിതിൻ്റെ കാര്യം പറയാം. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ 10 ലെയറാണ് വരിക, ഈ ഒരു സൈസ്. പിന്നെന്താ, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ന്യൂ ഇയറൊക്കെ? അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി ന്യൂ ഇയറിനൊന്നും ഉണ്ടാവാറില്ല എന്നൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം കേക്കും പുറത്ത് ഔട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ വിളിച്ച് കൂവി പറഞ്ഞുകൊണ്ടായിരിക്കും ഹസ്ബൻഡ് ഒന്ന് മാറ്റി പിടിച്ചിട്ടായി. ഇനി ഇതാ നല്ല ഐഡിയ ആണല്ലോ. പിന്നെന്താ, അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു വന്നു, എന്തൊക്കെയോ മറന്നും പോയി. അപ്പോൾ അറിയില്ല. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ മേക്കിംഗ് വീഡിയോസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു കാര്യം കൂടി, ഈ ഒരു ഇത് വേണമെങ്കിൽ പറയാം കേട്ടോ, 100 രൂപയാണ്. Thank you.